ഹലോ ഗായ്സ്, nilaworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, നമ്മൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് കൊച്ചു കൊച്ചു കളിപ്പാട്ടങ്ങൾ. അപ്പോൾ കളിപ്പാട്ടം ബാഗിലുണ്ട്. അപ്പം കുറച്ച് കളിപ്പാട്ടേ ഉള്ളൂ, ബാഗ് നിറച്ചും കളിപ്പാട്ടമാണ്. ഇപ്പം ഇത്രയും കളിപ്പാട്ടം എവിടുന്നാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ ഒരു എഗ്ഗിൽ നിന്നാണ്. ഈ ഒരു എഗ്ഗ് മേടിക്കുമ്പോൾ നമുക്ക് കുറേ കളിപ്പാട്ടം കിട്ടും. കുറേ അല്ല, ഒരു കളിപ്പാട്ടം. അപ്പോൾ നമ്മളിത് കുറേ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചപ്പോൾ കുറേ കളിപ്പാട്ടം നമുക്ക് കിട്ടി. അപ്പോൾ അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും കളിപ്പാട്ടങ്ങളൊക്കെ കാണാം. ഇത്രയും കളിപ്പാട്ടങ്ങളാണ്. ആദ്യം തന്നെ നമ്മൾ ഒരു കൊച്ചു കളിപ്പാട്ടമുണ്ട്. ഇത് ലേക്ക് കിട്ടിയതാണ്. ഇതെന്തത്? ഇതൊരു ഫോണാണ് ഗൈസ്. ഇതിൻ്റെ ബാക്കിലൊരു ക്യാമറ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം വ്യക്തമായിട്ട്. ഗൈസ് കണ്ട, കുറച്ച് നമ്പേഴ്സ് ഉണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ക്യാമറയൊക്കെ വരുന്ന കൊച്ച് കാണാൻ പറ്റുന്നുണ്ട്. ആ ക്യാമറയും മുയലും ഒക്കെ ഉണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു എഗ്ഗ്. ഈ ഒരു എഗ്ഗ് നിങ്ങൾ മേടിച്ചാൽ മതി. ചില കടയിൽ കാണും, ചില കടയിൽ കാണത്തില്ല. അടുത്തതായിട്ട് വരുന്നത് ആണ്ട് ഒരു കരടിക്കുട്ടിയാണ്. ഒരു സ്പ്രിങ് വരുന്നത്. ഇത് എൻ്റെയാണ്. എന്താ ചാടി ചാടി പോയത്. ആ ഒരു കൊച്ചിന് ടോയ് ഉണ്ട്. പിന്നെ ഒരു അസ്ഥികൂടമുണ്ട്. അല്ല, ഇത് ലേക്ക് കിട്ടിയതാണ്. ഞാൻ ഇപ്പോൾ കാണിച്ചത്. ഇതിൻ്റെ ബാക്കിൽ ഒരു ഊട്ടയുണ്ട്. ഈ രാവിലെ കൊണ്ടാണെന്ന് തോന്നുന്നു അത്ര വെട്ടമില്ല, കാണാൻ പറ്റത്തില്ലായിരിക്കും. ഒരു റെഡ് കളറാണ്. പിന്നെ ഉള്ളത് ഒരു സ്പ്രിങ് ആണ്. ഇത് കറക്കാൻ കറക്കാൻ കാണിച്ചു തരാം ഗൈസ്. അത് നല്ലൊരു സ്പ്രിങ് ആയിരുന്നു. പിന്നെ കൊണ്ടത് പിന്നെ നമുക്ക് അതിനകത്ത് സ്പ്രിങ് ഉണ്ട്. രണ്ടെണ്ണം കിട്ടിയത്. അതെന്താ പിന്നെ ബോളുണ്ട്. അതിന് വെട്ടമില്ല, അതിന് വെട്ടമില്ല. രാത്രി നമുക്ക് കാണാൻ പറ്റും. കാണാൻ പറ്റും. പിന്നെ നമുക്ക് റൂട്ടുണ്ട്. പെട്ടെന്ന് കിട്ടത്തില്ല. പിന്നെ നമുക്ക് ഒരു ഇങ്ങനത്തെ രൂപമുണ്ട്, ഇങ്ങനത്തെ രൂപമുണ്ട്, ഒരു രൂപമുണ്ട്. പിന്നെ ഒരു മുയലിന്റെ കളിപ്പാട്ടമുണ്ട്. ഒരു മുയലിന്റെ കളിപ്പാട്ടമുണ്ട്. അതിലെ അങ്ങനത്തെ മുട്ട കളറാണ് കൊണ്ടുവന്നു.
എന്നിട്ട് ഒരു പാവയുണ്ട്.
പിന്നുള്ളത് രണ്ട് അമ്പും വില്ലുമാണ്. ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ഇതൊന്ന് പൊട്ടിക്കാണ്.
അപ്പൊ എനിക്ക് ഈ ലൈറ്റ് കിട്ടിയായിരുന്നു.
അപ്പം ഇതൊരു ലൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇത് തട്ടുന്നതാണ്. എല്ലാ രാത്രി ഞങ്ങൾ കളിച്ചായിട്ട് കാണാം. കണ്ടോ? ഞാൻ ഇതൊന്ന് പൊട്ടിക്കാണ്.
അമ്മൂമ്മ, അമ്മേ, മുത്തശ്ശി വരുന്നുണ്ട്. അമ്മ ഇങ്ങനെ വരുന്നു.
അപ്പോൾ ഗൈസ്, ഇതൊന്ന് വിട്ട് കാണിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു. ഇത് പെട്ടെന്നാണ് ഞാൻ ഇച്ചിരി പാടാണ് സാധനം വെക്കാനായിട്ട്. റബ്ബർ ഗൈസ് ഇരിക്കുന്നില്ല. ആ ഇരുന്നിട്ടുണ്ട്.
അങ്ങനെ പോകാൻ പറ്റില്ല. പോയി അങ്ങനെ പോയി പോയി. ആ ഇവിടെ ഉണ്ട്. അമ്പ പോയി. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. നിങ്ങൾ അങ്ങോട്ട് ഞാൻ വെച്ചാൽ ഫോണിൽ കളിക്കും. അത് അങ്ങനെ അപ്പോൾ ഗൈസ്, ഇനി അടുത്തതായിട്ടുള്ളത് അമ്മ മാറ്റി നമ്മുടെ സ്കേറ്റിംഗ് ആണ്. പെൻസിൽ ബാക്കിൽ പെൻസിൽ എന്റെ രീതിയിൽ കിട്ടിയത് സ്കേറ്റിംഗ് ഇല്ല ഈ പറയുന്നത് ഓക്കെ. പെൻസിൽ പെൻസിൽ കാണിച്ചു ഞാൻ കാണിച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഗൈസ്, ഇത് പെൻസിൽ കിട്ടും. നമ്മൾ അതിന്റെ അകത്തോട്ട് വെച്ച് കൊടുക്കും. അങ്ങനെ ഒരു സാധനം. അടുത്തതായിട്ടുള്ളത് അങ്ങനെ പോക്കറ്റുണ്ട്. പിന്നെ അങ്ങനെ പോക്കറ്റുണ്ട്. കുറേ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന്റെ പിങ്കുണ്ട്. പിങ്കിലേക്ക് ഗൈസ് ആയിട്ട് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇത് ഇതാണ്. ഇതാണ്. പിന്നെ ഒരു ഇതുണ്ട്. ഇത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കളിപ്പാട്ടത്തിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഗൈസ്
അടുത്ത വീഡിയോ കാണാം. ബൈ.
അപ്പോൾ ഗൈസ് ഇനി നമ്മൾ അടുത്തതായിട്ട് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ചലഞ്ച് പറ, അപ്പം ഞങ്ങളത് ചെയ്യാം. ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ചലഞ്ചൊക്കെ ചെയ്യുന്നത്. പക്ഷേ ചലഞ്ച് അങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഒരു ചലഞ്ച് ചലഞ്ച് കമൻറ്റിൽ പറ, ഞങ്ങളത് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ
ബൈ
ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ബൈ ബൈ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
ഇഷ്ടമായ ലൈക്കും
സബ്സ്ക്രൈബ് ചെയ്യണം.
ബെൽ ബട്ടണും ചെയ്യണം നിങ്ങൾ. അപ്പം അപ്പം ബൈ ബൈ. nilaworld പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.